ഹൂതികൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് അമേരിക്കൻ വ്യോമസേന. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഓയിൽ ഡിപ്പോ ആക്രമിച്ചതിന് പിന്നാലെയാണ് സനയിലും പരിസര പ്രദേശങ്ങളിലേക്കും വീണ്ടും വ്യോമാക്രമണം അമേരിക്ക ശക്തമാക്കിയത്. ഇതിനിടെ അമേരിക്കയ്ക്ക് അറുപത് മില്യൺ ഡോളറിന്റെ ഒരു ഫൈറ്റർ ജെറ്റ് നഷ്ടമായി എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഹാരി എസ് ട്രൂമാൻ എന്ന പടക്കപ്പലിലുണ്ടായിരുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത്. അതിരൂക്ഷമായ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിവേഗതയിൽ പടക്കപ്പൽ തിരിച്ചപ്പോഴാണ് ഇതിന്റെ ബോർഡിലുണ്ടായിരുന്ന ഈ ഫൈറ്റർ ജെറ്റ് കടലിൽ പതിച്ചത് എന്നുള്ള വിവരങ്ങൾ യു എസ് നാവികസേന സ്ഥിരീകരിക്കുന്നു. അറുപത് മില്യൺ ഡോളർ വിലപിടിപ്പുള്ള ഏറ്റവും അത്യാധുനികമായ F A eighteen Super Hornet fighter ജെറ്റാണ് അമേരിക്കൻ നാവികസേനയ്ക്ക് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹാരി എസ് ട്രൂമാൻ എന്ന പടക്കപ്പലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് രൂക്ഷമായ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഹൂതികൾ നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് ഫൈറ്റർ ജെറ്റ് അമേരിക്കൻ നാവികസേനയ്ക്ക് നഷ്ടമായത്. ഇതിന് പിന്നാലെ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ് അമേരിക്ക. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് തവണയാണ് അമേരിക്ക ഹൂതികൾക്ക് നേരെ യമനിൽ വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ സനയ്ക്ക് സമീപമുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഓയിൽ ഡിപ്പോയ്ക്കാണ് തീപിടിച്ചത്. തീ ആളിപ്പടരുകയും വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ ഈ തുറമുഖത്തിനും ഈ ഓയിൽ പ്ലാന്റിനും ഉണ്ടാവുകയും ചെയ്തതായി സനയിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൂതികളുടെ പ്രധാനപ്പെട്ട ആയുധ ഡിപ്പോകൾ, ഹൂതികളുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, ഹൂതികളുടെ ഊർജ പ്ലാന്റുകൾ, ഹൂതികളുടെ ഓയിൽ ഡിപ്പോകൾ തുടങ്ങി എല്ലാ തരത്തിലുമുള്ള സങ്കേതങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഹുദൈദ തുറമുഖത്തിന് നേരെ മൂന്ന് തവണ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആക്രമണം നടന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അമേരിക്കയുടെ പടക്കപ്പലായ ഹാരി എസ് ട്രൂമാന് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിനുള്ള പ്രതികാരമായിട്ടാണ് ഹൂതികൾ ഹൂതികളുടെ പ്രധാനപ്പെട്ട സങ്കേതങ്ങൾക്ക് നേരെ, പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ വ്യോമസേന ആക്രമണം ഇപ്പോൾ രൂക്ഷമാക്കിയിരിക്കുന്നത്. യമനിലെ ഔദ്യോഗിക സേനയും ഹൂതികൾക്ക് നേരെ കരയുദ്ധം ആരംഭിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എൺപതിനായിരത്തിലധികം യമൻ സൈനികരാണ് ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ പങ്കെടുക്കുന്നത്. കൂടാതെ അമേരിക്കയുടെ സൈനിക പിന്തുണയും ഇതിനുണ്ട്. അമേരിക്കയുടെ വ്യോമസേന നിരന്തരം ആക്രമണം നടത്തുന്നു. ഇതിന് പിന്നാലെ ഇതിന് പിന്നാലെ യമനിലെ ഔദ്യോഗിക സേന ആ മേഖലയിലേക്ക് കരയുദ്ധവും ആരംഭിച്ചിരിക്കുന്നു. അമേരിക്കയുടെ സൈനികർ തന്നെ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. രണ്ടായിരത്തി പതിനാല് വരെ ഹുദൈദയും സനയും അടക്കമുള്ള പ്രദേശങ്ങൾ യമനിലെ ഔദ്യോഗിക ഭരണത്തിന് കീഴിലായിരുന്നു, അല്ലെങ്കിൽ യമന്റെ സർക്കാരിന്റെ കീഴിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിലെ ആഭ്യന്തര അട്ടിമറിക്ക് പിന്നാലെയാണ് ഹുദൈദ തുറമുഖത്തിന്റെയും സന അടക്കമുള്ള മേഖലകളുടെയും ഒക്കെ നിയന്ത്രണം ഹൂതി വിമതർ പിടിച്ചെടുത്തത്.
ഇറാന്റെ സൈനിക പിന്തുണയോടുകൂടിയായിരുന്നു അന്ന് യമനുള്ളിൽ ആഭ്യന്തര അട്ടിമറി ഹൂതികൾ നടത്തിയത്. യമൻ യമൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനും യമന്റെ ഭരണം പിടിച്ചെടുക്കാനും ഇറാൻ വൻതോതിൽ ആയുധങ്ങൾ ഹൂതികൾക്ക് നൽകി, സാമ്പത്തികം നൽകി, മറ്റ് സ്ഫോടക വസ്തുക്കളൊക്കെ നൽകി. ഇപ്പോഴും ഏറ്റവും അധികം ആയുധങ്ങൾ ഹൂതികൾക്ക് നൽകുന്നത് ഇറാനാണ്. മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളിലൊന്നാണ് ഹൂതികൾ. ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകി ഇസ്രായേലിനെയും അമേരിക്കയുമൊക്കെ ആക്രമിക്കാൻ നിർദ്ദേശിക്കുന്നത് തന്നെ ഇറാനാണ് എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇസ്രായേലിന് നേരെ ഇരുപത്തിരണ്ട് തവണയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഹൂതികൾ തൊടുത്തത്. ഏറ്റവും മാരകമായ പ്രഹരശേഷിയുള്ള വലിയ സ്ഫോടനത്തിന് ശക്തിയുള്ള വലിയ സ്ഫോടക ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, ആ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ നൽകിയതാണ്. നിരന്തരമായി ആ മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഹൂതികൾ വിക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം അവയെ കാര്യമായി പ്രതിരോധിച്ചത് കൊണ്ട് മാത്രം ഇസ്രായേലിനുള്ളിൽ വലിയ അപകടങ്ങൾ ഒഴിവായിരിക്കുന്നു. ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ, ജനനിബിഡമായ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് പലപ്പോഴും ഹൂതികൾ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുന്നത്. ഇപ്പോഴിതാ അമേരിക്കയുടെ പടക്കപ്പലിനെ ആക്രമിച്ചിരിക്കുന്നു. അതിനുള്ള തിരിച്ചടി അമേരിക്ക നടത്തിയിരിക്കുന്നു. അതേസമയം അറുപത് മില്യൺ ഡോളർ വിലപിടിപ്പുള്ള ഫൈറ്റർ ജെറ്റ്, ആധുനികമായ ഹോർണൈറ്റ് ഫൈറ്റർ ജെറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളത് അമേരിക്കൻ സേനയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്.